കൂടെ കഴിഞ്ഞാൽ ബെറ്റർ. ഓൾമോസ്റ്റ് ഒരു ആറ് മാസം ആവും ഒന്ന് എണീറ്റ് നടക്കാൻ.
ആ. ഉറക്കമൊക്കെ ശ്രുതിക്ക് ഉണ്ടോ ഇപ്പോൾ? ഉറങ്ങാനൊക്കെ പറ്റുന്നുണ്ടോ?
ഉറക്കം ടാബ്ലറ്റ് കഴിക്കുന്നുണ്ട് ഉറക്കത്തിന്റെ.
കഴിക്കുന്നുണ്ട്.
ഉറക്കം വരുമ്പോൾ അങ്ങനെ ഉറങ്ങിപ്പോകുന്നു.
പെയിൻ കില്ലേഴ്സ് ഒക്കെ കാണും അല്ലേ? വേദന.
ആ, വേദനേൻ്റെ പെയിൻ കില്ലേഴ്സൊക്കെ ഉണ്ട്. നൈറ്റാകുമ്പോൾ ഭയങ്കര പെയിനായിരിക്കും.
ഉം.
ഉറക്കം കിട്ടുന്ന ടൈമിൽ ഭയങ്കര പെയിനായിരിക്കും.
Sruthi ചിരിക്കാൻ പാടില്ല, ഒരിക്കലും ചിരിക്കരുത്. ചിരിച്ചതാണ് പ്രശ്നമുണ്ടായത്. എല്ലാം നഷ്ടപ്പെട്ടവൻ ഒരിക്കലും ചിരിക്കരുത് എന്നുള്ള ആ ഒരു മനോഭാവമാണ് ചില ഉള്ളത്. ആദ്യം തന്നെ അത് പറയാം. ഇവർ ചിരിച്ചതിന് അതിന്റെ അടിയിൽ വന്ന കമന്റുകൾ കാണുമ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെറ്റ തള്ള സഹിക്കില്ല, അത്രക്ക് മോശപ്പെട്ട രീതിയിലാണ്. എല്ലാം നഷ്ടപ്പെട്ട് തന്റെ പ്രാണനായിട്ട് കൂടെ തന്നെ സഹയാത്രികനായിട്ട് കൂടെ എന്നും ഉണ്ടാകുമെന്ന് വിചാരിച്ച Jenson പോലും നഷ്ടപ്പെട്ടപ്പോ അവിടുന്ന് ഒക്കെ കരകയറാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. എന്തുകൊണ്ടാണ് ഇവർക്ക് ചിരിക്കാൻ കഴിയുന്നത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ? അവരുടെ മനസ്സിന്റെ ഗുണം കൊണ്ട് തന്നെയാണ്. Jenson ഇപ്പോഴും മരിച്ചിട്ടില്ല, എന്റെ കൂടെയുണ്ട് എന്നുള്ള വിശ്വാസം കൊണ്ട് തന്നെയാണ്. ഉറങ്ങാൻ കഴിയുന്നില്ല, ഉറക്ക ഗുളികകളെ ആശ്രയിച്ചാണ് sruthi ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു സമയത്തും നിങ്ങൾ ഈ ഒരു വൃത്തികെട്ട കമന്റുകൾ ഇടാതിരിക്കുക, അത് വളരെ മോശമാണ്. ഈ ഒരു ഇന്റർവ്യൂ നിങ്ങളൊന്ന് കേട്ടു നോക്കൂ, അവരുടെ അവസ്ഥയെക്കുറിച്ച് മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഇനി എന്നിട്ടെങ്കിലും ആ ഒരു കമന്റ് അവസാനിപ്പിക്കുകയാണെങ്കിൽ അത് നല്ലതായിട്ട് എനിക്ക് തോന്നുന്നത്.
സത്യം പറഞ്ഞാൽ ഇച്ചായൻ്റെ ഇത് മരണം അറിഞ്ഞ ശേഷം ഞാൻ ഉണ്ടാവില്ല, എനിക്ക് മരിക്കണം എന്നുള്ളൊരു മൈൻഡിലായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്. പിന്നെ കുറേ ആലോചിച്ചപ്പം മോ ആരും കൗൺസിലിംഗ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നേരെയാവില്ല, ഞാൻ തന്നെ സ്വന്തം തീരുമാനം എടുക്കണം. അങ്ങനെ ഞാൻ തന്നെ ഒറ്റയ്ക്ക് ഇരുന്ന് ആലോചിച്ചപ്പോൾ ഒരു തീരുമാനം. ലാസ്റ്റായിട്ട് ഇച്ചായൻ ആക്സിഡന്റ് ആയ സമയത്ത് നേരെ മുഖം തിരിഞ്ഞിരിക്കുന്നത് എന്നെ നോക്കിയും കൊണ്ടാ അവസാനമായിട്ട് നോക്കി.
ഉം. ഉം.
അപ്പൊ എന്റെ മേല് എല്ലാം ഇച്ചാന്റെ ഉത്തരവാദിത്തങ്ങൾ മൊത്തം എനിക്ക് തന്നിട്ടാണ് ഇച്ചായൻ പോയിരിക്കുന്നത്, എന്നെ വിശ്വസിച്ചിട്ട്.
ഉം.
അപ്പോൾ എൻ്റെ ഇച്ചായന്റെ ആഗ്രഹത്തിനനുസരിച്ച് ജീവിക്കണം, മുന്നോട്ട് പോകണം. ഏറ്റവും ആഗ്രഹമാണ് ബിസിനസ്. അതെനിക്ക് മുന്നോട്ട് നല്ല രീതിക്ക് തന്നെ അറിയപ്പെടുന്ന രീതിക്ക് തന്നെ ആക്കണം നല്ല ആഗ്രഹമുണ്ട്. അതൊക്കെ ചെയ്യണം.
ഒരിക്കലും sruthi മരിക്കണമെന്ന് ആഗ്രഹിക്കരുത്. ഇപ്പോൾ ഉള്ള മനോഭാവത്തോടു കൂടി മുന്നോട്ട് പോവുക. ജെൻസണും നിങ്ങൾ മാത്രം ഇരിക്കുമ്പോൾ ഒരുപാട് സ്വപ്നങ്ങൾ നെയ്തിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നു, ഒരുപാട് ആഗ്രഹങ്ങളെ കുറിച്ച് പറഞ്ഞു എന്ന് പറയുന്നു. അതൊക്കെ എന്റെ മനസ്സിൽ തന്നെയുണ്ട്, അതൊക്കെ നിറവേറ്റാൻ ഞാൻ ജീവിച്ചിരുന്നേ ഒക്കൂ എന്നുള്ള ആ ഒരു നിശ്ചയദാർഢ്യം അത് മുന്നോട്ട് തന്നെ നിങ്ങളെ നയിക്കും, ഒരു സംശയവും വേണ്ട. ഇവിടെ ചില ആളുകൾ കിടന്ന് കുരയ്ക്കും, ആ കുരയ്ക്കുന്ന ആളുകളൊന്നും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സ്വാധീനവും ചെലുത്താൻ പോകുന്നില്ല എന്നുള്ള ആ ഒരു ബോധം അത് നിങ്ങൾക്കുള്ളത് നല്ലത് തന്നെയാണ്. അദ്ദേഹം ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങൾ മുന്നോട്ട് തന്നെ പോവുക. എല്ലാവരെയും ബോധിപ്പിച്ചുകൊണ്ടൊന്നും നമ്മൾ ജീവിക്കേണ്ടതായിട്ടില്ല. നമുക്ക് കിട്ടിയ ഈ ഒരു ജീവിതം അതൊന്നേ ഉള്ളൂ, അത് നമുക്കിഷ്ടമുള്ള പോലെ തന്നെ കൊണ്ടുപോവുക. ആരെ കുറിച്ച് ചിന്തിക്കരുത്. ആളുകൾ ഇങ്ങനെ കിടന്ന് കുരയ്ക്കട്ടെ, കുരയ്ക്കുന്നവർ ജീവിതത്തിൽ അവരുടെ ഏറ്റവും വിലപ്പെട്ട സമയമാണ് അവിടെ കുരച്ചു തീർക്കുന്നത് എന്നുള്ള ബോധം അവർക്ക് ഓർമ്മ വരുമ്പോഴേക്കും അവരുടെ ജീവിതം അവസാനിച്ചിട്ടുണ്ടാവും. ഈ ഒരു ഇന്റർവ്യൂ കാണുമ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് വിഷമമുണ്ടായിരുന്നു. ഞാൻ ഈ ഒരു വീഡിയോ എടുത്ത് കട്ട് ചെയ്തതിന് ശേഷമാണ് ഞാൻ ആ വീഡിയോ റിയാക്ട് ചെയ്യുന്നത്. അതിനിടയിൽ ആ ഒരു വീഡിയോ കട്ട് ചെയ്യുമ്പോൾ അതിനെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഭയങ്കരമായിട്ട് മനസ്സിന് ഇങ്ങനെ ഭയങ്കര സങ്കടം തോന്നി എന്നുള്ളതാണ്. നിങ്ങൾക്കും അങ്ങനെയൊക്കെ തന്നെയാണ് തോന്നുക. എന്തായാലും ഇതൊന്ന് കേൾക്കാം, കാരണം അവർക്ക് പറയാനുള്ളത് എന്താണെന്ന് നമ്മളൊന്ന് അറിയുന്നത് നല്ലതല്ലേ.
ഞങ്ങൾ പത്ത് വർഷത്തെ റിലേഷൻഷിപ്പാണ്.
ഉം.
വീട്ടിലെ വീട്ടുകാർ വേണ്ടെന്ന് ആദ്യമൊക്കെ എതിർപ്പുണ്ടായിരുന്നു. എന്നിട്ടും ഞാൻ അച്ഛൻ എനിക്ക് വേണമെന്നുള്ളൊരു ഉറപ്പിലാണ് വീട്ടുകാർ എനിക്ക് എൻഗേജ്മെന്റ് ചെയ്ത് തന്നത്. പിന്നെ കല്യാണത്തിന് ഡേറ്റ് ഫിക്സ് ചെയ്യുമ്പോഴാണ് ഉരുൾപൊട്ടലുണ്ടായിരുന്നത്.
ഉം, അതെ.
അങ്ങനെ എൻ്റെ വീട്ടുകാർ മുഴുവനായിട്ട് പോയി.
പത്ത് വർഷത്തെ പ്രണയമാണ്. ആ പത്ത് വർഷം പ്രണയിച്ചുകൊണ്ടിരുന്നത് എന്തുകൊണ്ടാണെന്ന് അവരിതിൻ്റെ ഇടയിൽ പറയുന്നുണ്ട്. അത് നിങ്ങൾ അവരെ വായിൽ നിന്ന് തന്നെ കേൾക്കാം. പത്ത് വർഷത്തെ പ്രണയം തന്റെ പ്രാണനായി കൂടെ എന്നും ഉണ്ടാകുമെന്ന് കരുതിയ നിരത്താണ് അദ്ദേഹം നഷ്ടപ്പെട്ടു പോകുന്നത്. ഏതൊരു സമയത്ത് അറം പറ്റിയതുപോലെ അദ്ദേഹം ഒരു വാക്ക് പറയുന്നുണ്ട്, ഇനി എങ്ങാനും ഞാൻ ഇല്ലാണ്ടായി പോയാല് അവൾ ഒറ്റയ്ക്കാകും, ആ ഒരു പേടി മാത്രമേ എനിക്കുള്ളൂ എന്ന് ഒരു ഏതോ ഒരു ന്യൂസ് ചാനലിന്റെ ഇടയിൽ അവർ പറയുന്നുണ്ടല്ലേ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വാക്ക് അറം പറ്റിപ്പോയി. അങ്ങനെ വാക്കുകൾ പറയണ്ടായിരുന്നു എന്ന് പിന്നീട് നമ്മൾ ആലോചിക്കുന്നത്. എന്താ ചെയ്യുക, ഭാഗ്യം എന്നുള്ള ഒരു സംഭവം ഈ ഒരു കുഞ്ഞിനില്ല. അത് തന്നെ sruthi ഇതൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകുന്ന ഉറപ്പ് അവരുടെ പുഞ്ചിരിയിൽ അതുണ്ട്. അവരെ പരിഹസിക്കുന്ന ആളുകൾക്കും ആ പുഞ്ചിരി ഒരു മറുപടിയാണ് എന്ന് നിങ്ങൾ ഓർക്കുക.
എന്തായിരുന്നു sruthi ശരിക്ക് അച്ഛനും അമ്മയ്ക്കൊക്കെ എതിർപ്പുണ്ടാകാൻ കാരണം? Jenson
ഓൾറെഡി നമ്മൾ റിലീജിയൻ വേറെയാണ്, വേറെ റിലീജിയൻ, പഴയ ആൾക്കാരല്ലേ, അവരെ പറഞ്ഞ് മനസ്സിലാക്കിയെടുക്കാൻ ഒരുപാട് പ്രയാസമാണ്.
ഓ ആ, ഉം. ഉം.
അങ്ങനെ മനസ്സിലാക്കി ഇച്ചാ നല്ല ഒരാളാണ് സംസാരിച്ചു. അവര് ഇച്ചാനോട് സംസാരിച്ചപ്പോ ഓക്കെ ആയി എന്ന് തോന്നിയപ്പോഴാണ് അവര് നിന്റെ ആഗ്രഹത്തിന് ഞങ്ങൾ നിന്നുതരാന്ന് പറഞ്ഞിട്ട് ചെയ്തത്.
പഴയ ആളുകൾക്ക് മാത്രമൊന്നുമല്ല, നമ്മളെ നാട്ടിൽ ഇപ്പോഴും ആ ഒരു ജാതീയ മത ചിന്താഗതിയുള്ള ആളുകളുണ്ട്. പറയുമ്പോ എല്ലാവരും ഒരു ദുരന്തം വരുമ്പോ എല്ലാവരും ഓടിക്കൂടി ജാതി മതമൊന്നും നോക്കാതെ കൂടെ നിൽക്കുമെങ്കിലും അതെല്ലാം അവസാനിപ്പിച്ച്, അല്ലെങ്കിൽ അതെല്ലാം അവസാനിച്ച് അടുത്ത നിമിഷം പിന്നെ ജാതിയുടെ പേരിൽ മതത്തിന്റെ പേരിലുള്ള തല്ലുവിടുണ്ട്. മലയാളികൾ സ്നേഹമുള്ളവരാണ്, ഒരു തർക്കവും വേണ്ട. ലോകത്ത് എവിടെയും ചിലപ്പോൾ ഇത്ര സ്നേഹമുള്ള മനുഷ്യന്മാരുണ്ടാവില്ല. എല്ലാ ദുരന്ത മുഖത്തും എല്ലാവരും ഒരു തരത്തിലുള്ള ജാതി മത രാഷ്ട്രീയ വർണ്ണ വിവേചനം ഒന്നും കാണിക്കാതെ എല്ലാവരും ഒരുമിച്ച് നിൽക്കും. പക്ഷെ ആ അവസരം, ആ ഒരു സമയം കഴിയുമ്പോഴാണ് ആളുകൾ പറയുക. അപ്പൊ പഴയ ചിന്താഗതിയോ പുതിയ ചിന്താഗതിയോ ഒന്നൊന്നുമില്ല. പ്രണയിക്കുന്ന ആളുകളോട് ചോദിച്ചാൽ കൃത്യമായിട്ട് മനസ്സിലാവും, ജാതിയും മതവും തമ്മിലുള്ള പ്രശ്നങ്ങൾ പ്രണയിക്കുന്ന ആളുകളുടെ ഇടയിൽ ഇഷ്ടം പോലെ ഇന്നും സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഒരുപാട് ദുരഭിമാന കൊലപാതകങ്ങളൊക്കെ ഇഷ്ടം പോലെ നമ്മൾ കണ്ടതുമാണ്. അതൊരിക്കലും അവസാനിക്കാൻ നമ്മുടെ സമൂഹം അനുവദിക്കില്ല. സ്നേഹമുള്ള മലയാളികളാണെന്ന് പറയുമ്പോഴും അങ്ങോട്ട് അടുക്കുമ്പോ അവിടെ നിന്ന് കുരയ്ക്കുന്നതൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്.
ഞങ്ങൾ പ്രേമിക്കുന്ന സമയത്തേ പറഞ്ഞിട്ടുണ്ട് ഞാൻ ഇച്ചാൻ്റെ അടുത്ത് വീട്ടുകാരെ സമ്മതം ഇല്ലാണ്ട് എന്തായാലും നമ്മുടെ കല്യാണം നടക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പത്ത് വർഷം വരെ നമ്മൾ വെയിറ്റ് ചെയ്തത്. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പ്രായപൂർത്തിയാവുന്ന സമയത്ത് തന്നെ നമുക്ക് ഒളിച്ചോടി കല്യാണം കഴിക്കാമല്ലോ മറ്റുള്ളവരെ പോലെ. പക്ഷെ എൻ്റെ വീട്ടുകാരെ എനിക്ക് ഒരിക്കലും ഇതാക്കാൻ പറ്റില്ല. കാരണം അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് അവരെന്നെ നോക്കിയതും വളർത്തിയതും. ഞങ്ങളെ വീട് പോലും വെച്ചത് ഏഴെട്ട് കൊല്ലം അച്ഛനും അമ്മയും കൂലിപ്പണിക്കാരാ.
അവന് കിട്ടുന്ന പൈസയും കൊണ്ടാണ് ആ വീട് പോലും നമ്മൾ കെട്ടിപ്പൊക്കിയത്. എവിടെയും കടം വാങ്ങാനോ ആരോടത്ത് പോയി കൈനീട്ടാനുള്ള ഇന്നേ വരെ അങ്ങനെയൊന്നും ചെയ് നടന്നിട്ടില്ല. അപ്പോ ആ വീടും കൂടെ പോയതിന്റെ സങ്കടമൊക്കെ ഉണ്ട് നമുക്ക്.
കേട്ടില്ലേ? തന്റെ ഫാമിലിയോട് എത്രത്തോളം സ്നേഹമുണ്ട് എന്ന് ആ വാക്കിലുണ്ട്. പത്ത് വർഷത്തോളം പ്രണയിച്ച് നടക്കേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. വീട്ടുകാർ സമ്മതിക്കുന്നില്ല. വേണമെങ്കിൽ ഞങ്ങൾക്ക് നാട്ടു നടപ്പ് നോക്കാമായിരുന്നു, ഒളിച്ചോടി പോയി വിവാഹം കഴിക്കാമായിരുന്നു. പക്ഷേ ജെൻസനും ശ്രുതിയും എടുത്ത തീരുമാനമാണ് നിന്റെ വീട്ടുകാർ സമ്മതിക്കുന്ന നാൾ വരെ നമുക്ക് ഇങ്ങനെ പ്രണയിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളത്. അതാണ് നല്ല ഒരു കുഞ്ഞിനെ ആ അച്ഛനും അമ്മയ്ക്കും കിട്ടി. ജെൻസന്റെ കാര്യം അങ്ങനെ തന്നെ. പക്ഷെ നിർഭാഗ്യം എന്ന് അല്ലാതെ വേറെ ഒന്നും പറയാനില്ല. sruthi എന്ന് പറയുന്ന ആ ഒരു പെൺകൊച്ചിനെ ഈ ലോകത്ത് തനിച്ചാക്കണമെന്ന് വിചാരിക്കുന്ന ഏതോ ഒരു അദൃശ്യ ശക്തിയുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അതാണ് അത്ര അധികം വീട്ടുകാരെ സ്നേഹിച്ചിട്ട് വീട്ടുകാരെ നഷ്ടപ്പെടുന്നു, അത്ര അധികം ഇഷ്ടപ്പെട്ട Jenson നഷ്ടപ്പെടുന്നു. എന്നാലും പുഞ്ചിരി കൊണ്ട് തന്നെ ഇതെല്ലാം നേരിടാൻ കഴിയുന്നതൊരു വലിയ കാര്യം തന്നെയാണ്. മുന്നോട്ട് മുന്നോട്ട് മുന്നോട്ട്, അത് തന്നെ എനിക്ക് പറയാനുള്ളൂ.
എന്നിട്ട് നമ്മൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓപ്പൺ ആയിട്ട് സംസാരിക്കും.
ഉം.
മെയിനായിട്ട് ഭയങ്കരമായിട്ട് സംസാരിക്കും സംസാരിക്കും.
ഒരു മറവില്ലാതെ സംസാരിക്കും. അത്
അതേപോലെ തന്നെ ബിസിനസിന്റെ കാര്യമാണെങ്കിലും പൊതുവെ വൈഫിന് ഭാര്യ അല്ലെങ്കിൽ സ്നേഹിക്കുന്ന ആളോടുത്ത് ആരും ഒന്നും അധികം വിട്ടു പറയില്ല. ഇതങ്ങനെയല്ല, എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു നോണ പറഞ്ഞിട്ട് ഞങ്ങളുടെ ഇടയിൽ ഉണ്ടായിരുന്നില്ല. എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തുകൊണ്ടാണ് നമ്മൾ ഇത്രയും കാലം തന്നെ. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു, ബിസിനസ് ആദ്യമായിട്ട് ചെയ്യാൻ തുടങ്ങുമ്പോ തന്നെ എൻ്റെ അടുത്താണ് ഫസ്റ്റ് ആയിട്ട് പറയുന്നത്, ഇങ്ങനെയൊക്കെയാണ്, ഇങ്ങനെ ചെയ്താലോ, എന്താ തീരുമാനം എന്നൊക്കെ. നമ്മൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് സംസാരിച്ച് സംസാരിച്ചിട്ടാണ് നമുക്ക് ആ ചെയ്യാന്നുള്ളൊരു തീരുമാനത്തിൽ വന്നതും.
എല്ലാ തീരുമാനങ്ങളും നിങ്ങൾ ഒരുമിച്ചെടുക്കുന്നതാണ്.
എൻ്റെ അടുത്ത് ചോദിക്കും. അതെ, എന്ത് ഒരുമിച്ച് എടുക്കുന്നത് തന്നെയാണ്.
അത് sruthi പറഞ്ഞത് കുറച്ച് കറക്റ്റ് ആട്ടോ. കാരണം എല്ലാവരും എല്ലാ കാര്യങ്ങളും കാമുകി കാമുകന്മാർ ചർച്ച ചെയ്യുന്നത് വളരെ കുറവാവും. അതായത് അത്ര ജെന്യുവൻ ആയിട്ടുള്ള പ്രണയബന്ധത്തിന്റെ ഇടയിൽ മാത്രം സംഭവിക്കുന്ന ഒരു കാര്യമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്ത് രണ്ടുപേർക്കും ഈക്വൽ റെസ്പെക്ട് കൊടുത്തു പോകുന്നത്. ചില സ്ഥലങ്ങളിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പുരുഷന് ആധിപത്യം കൂടുതലാവും, സ്ത്രീക്ക് ആധിപത്യം വളരെ കുറവായിരിക്കും. അങ്ങനെ ഒരു സംഭവം പ്രണയത്തിൽ ഉണ്ടായി കഴിഞ്ഞാൽ തന്നെ കഴിഞ്ഞു, അവരുടെ ലൈഫ് പിന്നെ മുന്നോട്ട് പോകുന്നത് വളരെ കഷ്ടമാവും. രണ്ടുപേരും ഈക്വൽ പ്രാധാന്യത്തോട് കൂടിയിട്ട് എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ മാത്രമാണ് ആ ഒരു ദാമ്പത്യ ജീവിതം നന്നാവുകയുള്ളൂ എന്ന് എനിക്കറിയാം, കൃത്യമായിട്ട് എനിക്കറിയാം. കാരണം എൻ്റെ ഒരു സുഹൃത്ത് ഇതുപോലെ തന്നെ പ്രണയിച്ച് വിവാഹം കഴിച്ചതാ. പ്രണയിക്കുന്നത് വരെ ആ ഒരു പെൺകുട്ടിക്ക് ഇവനെ എടാ, അവളെ എടി എന്നൊക്കെ വിളിക്കാൻ ഭയങ്കര സ്വാതന്ത്ര്യമായിരുന്നു. വിവാഹം കഴിഞ്ഞ് അടുത്ത നിമിഷം അവൻ അവൾക്ക് കൊടുത്ത ഒരു താക്കീതുണ്ട്, എന്നെ ഏട്ട എന്ന് മാത്രമേ വിളിക്കാൻ പാടുകയുള്ളൂ. ആ ഒരു കാര്യത്തോട് കൂടിയിട്ട് ആ ഒരു ബന്ധം അവസാനിക്കേണ്ട ഒരു അവസ്ഥയിലേക്കൊക്കെ പോയിട്ടുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബന്ധം ഇപ്പോഴും മുന്നോട്ട് പോകുന്നുണ്ട്, പക്ഷെ ആ ഒരു ജീവിതത്തിൽ വലിയൊരു ബുദ്ധിമുട്ടുണ്ടാവും. അത്ര സ്വാതന്ത്ര്യമുള്ള എന്റെ സോൾമേറ്റ് ആയിട്ട് കണ്ടിരുന്ന ഒരാള് ഒറ്റയടിക്ക് അങ്ങ് തിരികെയാണ്, ആ ഒരു പുരുഷ മേധാവിത്വം കാണിക്കുകയാണ്. അങ്ങനെയുള്ള അവസരങ്ങളൊക്കെ വരുമ്പോൾ ജീവിതം നഷ്ടപ്പെടും. പക്ഷെ ഇവര് ഒരുമിച്ച് തന്നെയാണ് എല്ലാ കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. ഒരുമിച്ച് ജീവിക്കാൻ അവർക്ക് അവസരം കിട്ടിയിരുന്നെങ്കിൽ അതിമനോഹരമായിട്ടുള്ളായിരുന്ന ഒരു കുടുംബജീവിതം അവർക്ക് നയിക്കാൻ കഴിഞ്ഞിരുന്നു. നിർഭാഗ്യം അവരെ വേട്ടയാടി എന്നല്ലാതെ വേറൊന്നും പറയാനില്ല.
കാരണം ഇച്ചാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ പോവാറുണ്ട് പുറത്തോട്ടൊക്കെ, ദൂരയാത്രകൾ ചെയ്യാറുണ്ട്.
ദൂരയാത്രകൾ,
ആ സമയത്തൊക്കെ വിളിക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ വരാറുണ്ട്. അങ്ങനെയാണെങ്കിൽ മെസ്സേജ് എങ്കിലും ചെയ്യാറുണ്ട് ചില സമയത്തൊക്കെ. വിളിക്കാണ്ടിരിക്കാറുണ്ട്. പക്ഷെ അങ്ങനെ നമ്മൾ നമുക്ക് മനസ്സിലാവൂല്ലോ വിളിക്കാൻ പറ്റില്ല എന്നുള്ളൊരു സിറ്റുവേഷൻ.
അങ്ങനെ ഒരു സിറ്റുവേഷൻ ആണ്.
ആ അങ്ങനെ ഇരിക്കുമ്പോൾ മാത്രമേ നമ്മൾ ഇതാക്കുള്ളൂ. അല്ലെങ്കിൽ ഫുൾ ടൈം എൻ്റെ കൂടെ തന്നെയാ, എൻ്റെ അടുത്ത് സംസാരിച്ചുകൊണ്ടും എൻ്റെ ഒപ്പം തന്നെ എൻ്റെ ആവശ്യങ്ങളൊക്കെ ചെയ്തിരുന്നതൊക്കെ ഞാൻ തന്നെയായിരുന്നു.
അത്ര വലിയ അടുപ്പാണ് പ്രണയം. പ്രണയിക്കുന്ന ആളുകളോട് ചോദിച്ചാൽ കൃത്യമായിട്ട് മനസ്സിലാവും. അത് കലർപ്പില്ലാത്ത കയ്പില്ലാത്ത പ്രണയമാണെങ്കിൽ മാത്രം ഉണ്ടാവുന്ന ഒരു കാര്യമാണ്. എപ്പോഴും ഒന്ന് കോൾ ചെയ്തിട്ടില്ലെങ്കിൽ, കാണാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ വളരെ വിഷമം തോന്നുന്ന ഒരുപാട് നല്ല നല്ല ശുദ്ധ പ്രണയങ്ങളൊക്കെ ഉണ്ട് അല്ലെ. ഇപ്പത്തെ കാലഘട്ടത്തിൽ അത് എത്രത്തോളം ഉണ്ടെന്ന് എനിക്കറിയില്ല. എല്ലാ കാലഘട്ടത്തിലും നൂറില് രണ്ടെണ്ണൊക്കെ തന്നെ അത്രയും നല്ല പ്രണയമായിട്ട് ഉണ്ടാവുള്ളൂ അല്ലെ. അത് നമ്മൾ ആ കാലഘട്ടങ്ങളെ കുറ്റം പറയേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ അത്ര അധികം ഭയങ്കര മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ അത്ര അധികം സ്വാതന്ത്ര്യത്തോടു കൂടി പ്രണയിച്ച് ഉല്ലസിച്ച് ജീവിക്കേണ്ട ശ്രുതിയും ജെൻസണും പിരിയുന്നൊരവസ്ഥ ആലോചിച്ച് നോക്കിയേ, അവർക്ക് എത്രത്തോളം സങ്കടം ഉണ്ടാവും. എന്നാൽ പോലും തന്റെ പ്രിയതമൻ പറഞ്ഞു വെച്ച കാര്യങ്ങൾ, തന്നോട് മാത്രമായിട്ട് ചെവിയിൽ ഓതിക്കൊടുത്ത കാര്യങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ടാണ് ആ പുഞ്ചിരി മുഖത്ത് വിടർത്തി നിൽക്കുന്നത്.
അച്ഛനും അമ്മയും അത്രയും ബുദ്ധിമുട്ടില്ല. ഞാൻ വർക്ക് ചെയ്യുന്ന സമയത്താണെങ്കിൽ പോലും അച്ഛനും അമ്മയും അങ്ങനെ ബുദ്ധിമുട്ടിക്കാനൊന്നും നിന്നിട്ടില്ല. ഒക്കെ അച്ഛൻ തന്നെയാണ് ചെയ്തിരുന്നുണ്ടായിരുന്നത്. ഇപ്പോഴും എൻ്റെ വിചാരം എവിടെയോ പോയിരിക്കുക, തിരിച്ചു വരും എന്നുള്ളൊരു മൈൻഡിൽ തന്നെയാണ് ഇപ്പോഴും ഇരിക്കുന്നത്. ഒന്ന് കരയാൻ പോലും പറ്റുന്നില്ല. കാരണം ഞാൻ എന്തിനാ കരയുന്നത്, എൻ്റെ അച്ഛൻ പോയിട്ടില്ലല്ലോ, എൻ്റെ ഒപ്പം തന്നെ ഉണ്ടല്ലോ എന്നുള്ളൊരു ഇതിൽ തന്നെയാണ് ഇരിക്കുന്നത്. എപ്പോഴെങ്കിലും വിളിക്കും എന്നുള്ളൊരു, രാത്രിയൊക്കെ കോള് വരും വരും എന്നുള്ളൊരു ഇതിൽ ഇങ്ങനെ ഇരിക്കും.
മായാനദി എന്ന സിനിമയിൽ സിനിമ അവസാനിക്കുന്ന ഭാഗത്ത് അപ്പു എന്ന് വിളിക്കുന്ന ഒരു സീനിൽ ഇവർ തിരിഞ്ഞു നോക്കുന്നുണ്ട്. ആ ഒരു ഭാഗമാണ് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത്. പിന്നിൽ നിന്നും Jenson വിളിക്കുമെന്നുള്ള ആ പ്രതീക്ഷയിൽ, എപ്പോഴെങ്കിലും ആ മൊബൈൽ ഫോണിലേക്ക് ഒരു മെസ്സേജ് വരുമെന്ന പ്രതീക്ഷയിൽ, മരിച്ചിട്ടില്ല, ഇവിടെ തന്നെയുണ്ട്, ഒരു ദൂരയാത്രക്ക് പോയതാണ് എന്ന് വിശ്വസിച്ചുകൊണ്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്. ആ വിശ്വാസം അങ്ങനെ തന്നെ നിലനിൽക്കട്ടെ. അവർക്ക് പ്രതീക്ഷ കൊടുത്തുകൊണ്ട് Jenson അവരുടെ കൂടെ തന്നെ ഉണ്ടാവട്ടെ എന്നാണ് എനിക്കും പറയാനുള്ളത്. അത് അവരുടെ ജീവിതം മുന്നോട്ട് പോകാൻ അതൊരു വലിയ ഊർജമാവും അല്ലെ.
സത്യം പറഞ്ഞാൽ ശ്രുതിയുടെ ജീവിതം നോക്കുമ്പോൾ, അതായത് സന്തോഷം വരുന്ന സമയത്തിന് തൊട്ട് പിന്നാലെയാണ് ദുരന്തം ഉണ്ടായത്. ഇപ്പൊ രണ്ട് കാര്യത്തിൽ, ഇപ്പോൾ വിവാഹ നിശ്ചയം കഴിയുന്നു, ഗൃഹപ്രവേശം കഴിയുന്നു, അല്ല അത് കഴിയുമ്പോൾ ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നു, അതിനുശേഷം ഇങ്ങനെ ഒരു അപകടം ഉണ്ടാകുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഒരു മനുഷ്യനെ സംബന്ധിച്ച് നമുക്ക് നമ്മുടെ വിശ്വാസമൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സമയമാണ് അല്ലെ? ദൈവവിശ്വാസം ഉണ്ടെങ്കിൽ, എനിക്കറിയില്ല ശ്രുതിക്ക് ദൈവവിശ്വാസമുള്ള ആളാണോ, ദൈവവിശ്വാസമുള്ള ആളാണോ sruthi?
ഉണ്ടായിരുന്നു, നല്ലോണം ഉണ്ടായിരുന്നു.
ഉം.
പക്ഷെ എനിക്ക് മാത്രം ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോ ദൈവം എവിടെയെന്നുള്ളൊരു ചോദ്യമാണ് ഞാൻ ചോദിക്കുന്നത് ദൈവത്തിനോട്.
കാരണം എനിക്ക് കൂട്ടായിട്ട് അച്ഛനും അമ്മയും അനിയത്തി എല്ലാവരും പോയപ്പോൾ, കുടുംബങ്ങൾ മൊത്തം പോയപ്പോഴും എൻ്റെ ഇച്ചായൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. ക്യാമ്പിലാണെങ്കിൽ പോലും എൻ്റെ ഒപ്പം.
അതെ
അതും ആ ക്യാമ്പിൽ നിൽക്കാനുള്ള പെർമിഷൻ ഇല്ല. കളക്ടറിൻ്റെ അടുത്ത് പോയിട്ട് അത്രയും വെയിറ്റ് ചെയ്ത് പെർമിഷനൊക്കെ മേടിച്ച് വന്നിട്ടാണ് എൻ്റെ കൂടെ ക്യാമ്പിൽ ആ പത്തിരുപത് ദിവസം നിന്നത് എൻ്റെ കൂടെ.
അതെ
ദൈവം എന്ന് പറയുന്നത് അത് വെറും ഒരു പ്രതീക്ഷ മാത്രമായിട്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അതായത് നമ്മളെ മുന്നോട്ട് നയിക്കുന്ന ഒരു ശക്തിയുണ്ട് എന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. പലപ്പോഴും ഈ പ്രതീക്ഷയിൽ പലപ്പോഴും നമ്മൾ മനുഷ്യന്മാരെ കണ്ടിട്ടുള്ളത് ദൈവമായിട്ട് പല സ്ഥലങ്ങളിലും പ്രത്യക്ഷപ്പെടുന്ന മനുഷ്യന്മാർ തന്നെയാണ്. ആ ഒരു ദൈവം നമ്മളെ സഹായിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. വിജയ് സേതുപതി ഒരു സ്റ്റേജിൽ നിന്ന് അത് നിങ്ങൾ പറഞ്ഞു കേട്ടിട്ടുണ്ടാവും. അതാണ് നമ്മളെ സഹായിക്കാൻ നമ്മളെ ഉണ്ടാവുള്ളൂ. ദൈവം എന്നൊരു സംഭവം അത് നമ്മുടെ നമ്മൾ പ്രതീക്ഷയിൽ വെച്ചിരിക്കുന്ന, നമ്മുടെ ഒരു വിശ്വാസത്തിൽ വെച്ചിരിക്കുന്ന ഒരു മായ അത്രയേ ഉള്ളൂ. യഥാർത്ഥത്തിൽ ദൈവം എന്നുള്ളത് മനുഷ്യന്മാർ തന്നെയാണ്. നമ്മുടെ ഹൃദയത്തിന്റെ അകത്ത് തന്നെയാണ് ദൈവം എന്ന കാഴ്ചപ്പാടുള്ളത്. ആ ഹൃദയത്തിന്റെ അകത്ത് നിന്ന് അത് പുറത്തു വരികയുമില്ല, അത് അങ്ങനെ തന്നെ നിലനിൽക്കും. അപ്പോ ദൈവത്തിലൊരു പ്രതീക്ഷയുണ്ടായിരുന്നു, ആ പ്രതീക്ഷ അവിടെ അസ്തമിക്കുന്നു എന്നാ പറയുന്നത്. എങ്ങനെയാണ് ഈ ഒരു കുട്ടി ദൈവമുണ്ടെന്ന് ഇനി വിശ്വസിക്കുക? ജീവിതത്തിലെ ഏറ്റവും വേണ്ടപ്പെട്ട എല്ലാ നിമിഷങ്ങളും തകർന്നുപോയി, ഏറ്റവും വേണ്ടപ്പെട്ട ആളുകളെല്ലാം പോയി, ഇല്ല, ഒറ്റക്കായി പോകുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നുള്ളതാണ്. അപ്പോ ദൈവമുണ്ട് എന്ന് ആ കുഞ്ഞിന് വിശ്വസിക്കാൻ കഴിയുന്നു. എനിക്കും പ്രതീക്ഷയൊന്നുമില്ല.
എല്ലാവരോടും പറയാനുള്ളത്, നമുക്ക് പ്രശ്നങ്ങൾ വരും. ആണായാലും പെണ്ണായാലും പ്രശ്നങ്ങൾ നേരിട്ടേ പറ്റും. ഒരു വേർതിരിവില്ലാണ്ടും പ്രശ്നങ്ങളെ നേരിട്ട് മുന്നോട്ട് ജീവിക്കണം എന്ന് മാത്രമേ പറയാനുള്ളൂ. കാരണം നമ്മൾ സ്വന്തം തീരുമാനം എടുക്കുക. മരിക്കുമെന്ന് പേടിച്ചിട്ട് നമ്മൾ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ പേടിച്ച് ജീവിക്കേണ്ടി തന്നെ വരും.
അതൊരു മോട്ടിവേഷനാണ്. ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ജീവിതത്തിൽ ഒരുപാട് ദുർഘടമായ നിമിഷങ്ങൾ കടന്നു വരും. അതിനെല്ലാം തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളത് തന്നെയാണ്. ഇത് കൃത്യമായി sruthi പറഞ്ഞ വാക്കുകൾ എല്ലാവരും നോട്ട് ചെയ്ത് വെക്കാൻ നല്ലതാണ്. ഓരോ ജീവിതത്തിൽ ഓരോരോ കാര്യങ്ങൾ വരുമ്പോഴാവും നമ്മളത് ചിന്തിക്കുക, അല്ലെ? അപ്പോ ഇതൊക്കെ ഒരുപാട് അനുഭവങ്ങളുള്ള ആളുകൾ പറയുമ്പോൾ നമുക്ക് ഇനി നമ്മുടെ അനുഭവത്തിലേക്ക് അത് കൊണ്ടുവരേണ്ട യാതൊരു കാര്യവുമില്ല. മുന്നോട്ട് പോവുക. എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അത് മൈൻഡ് ചെയ്യാതിരിക്കുക എന്നുള്ളതാ. പ്രശ്നങ്ങൾ ഉണ്ടാവും. നമ്മൾ പല ആളുകളും മോട്ടിവേഷൻ ചെയ്യുമല്ലേ, അത് സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്ത് കരയണ്ടടാ, അത് വിഷമിക്കണ്ടടാ എന്ന് പറയും. അങ്ങനെയൊക്കെ പറഞ്ഞാൽ നമ്മൾ അവരുടെ വിഷമമൊന്നും മാറാൻ പോണില്ല. പക്ഷെ നമുക്ക് അവരെ കൂടെ നിൽക്കാൻ കഴിയുന്ന എന്തുകൊണ്ടാ, എങ്ങനെയാണ്? അതായത് അവനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഞാൻ നിൽക്കുന്നു എന്ന പ്രതീക്ഷയിൽ ചിലപ്പോൾ അവൻ അല്ലെങ്കിൽ അവൾ മുന്നോട്ട് പോകും. ആ ഒരു മുന്നോട്ട് പോവാന് ഒരു ഊർജം പകരാന് ഈ ഒരു വീഡിയോ, ശ്രുതിയുടെ ഈ ഒരു വാക്കുകൾ നമുക്ക് എല്ലാവർക്കും ഉപകാരപ്പെടും. അത്രേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് ഇങ്ങനെ ഒരു റിയാക്ഷനുമായിട്ട് വരുന്നത്.
ഏഹ് ഇങ്ങനെ ഉരുൾപൊട്ടലിന്റെ ദുരിതത്തിൽ ഞങ്ങളെ ഫാമിലി മൊത്തം പോയി കിടക്കുന്ന ആ ഒരു വിഷമത്തിലിരിക്കുകയാണ്.
ഉം
സത്യം പറഞ്ഞാൽ Jenson ഇച്ചായൻ ഉണ്ടായത് കൊണ്ട് വിഷമം എന്താന്ന് കൂടുതലും നമ്മൾ അറിയിച്ചിട്ടില്ല.
കാരണം എപ്പോഴും ഒരാൾ നമ്മളെ കേൾക്കാനുണ്ട്.
എന്താണ് ഉണ്ട്. ആ ഭയങ്കര ഒച്ചയും ബഹളമൊക്കെ ആയിരുന്നു വീട്ടില്.
ഉം.
ഇച്ചായൻ ഭയങ്കര സംസാരിക്കുന്ന കൂട്ടത്തിലാ.
അറിയാം. ഉം.
അപ്പോ ഇങ്ങനെ നമ്മൾ അങ്ങനെ നാപ്പത്തൊന്ന് ചടങ്ങ് കഴിഞ്ഞിട്ട് പുറത്തോട്ട് പോവാന്നുള്ളതിൽ എല്ലാരും കൂടെ അങ്ങോട്ട് ഇറങ്ങിയതാ പുറത്തോട്ട്. ഏഴെട്ട് പേരുണ്ടായിരുന്നു.
ഉണ്ട്.
അപ്പൊ ഞങ്ങൾ എല്ലാരും കൂടെ ഒരുമിച്ച് അങ്ങോട്ട് പോയതാ. പിന്നെ എന്താ സംഭവിച്ചതെന്ന് അറിയില്ല. കാരണം നല്ല മഴയായിരുന്നു.
ഉം. അതെ,
ഉമ്മനീന്റെ ഗ്ലാസ്സിൽ ഇങ്ങനെ ഇതാക്കുന്നു പഠിക്കുന്നോണ്ട് ശരിക്കും എന്താ സംഭവിച്ചതെന്ന് അറിയില്ല.
വെള്ളം അടിക്കുന്നുണ്ടായിരുന്നു.
ഒരു മിന്നായം പോലെ എന്തൊക്കെയോ നടന്നു.
ഉം.
പിന്നെ ഒന്നും ഓർമ്മയില്ല.
മനസ്സിലായി.
ആ വാഹനം ഇടിക്കുന്ന സമയത്ത് ഏറ്റവും അവസാനമായി Jenson ശ്രുതിയെ ഒന്ന് ഇങ്ങനെ നോക്കി എന്നാ പറയുന്നത്. ആ ഒരു നോട്ടത്തില് അദ്ദേഹം എല്ലാ കാര്യങ്ങളും എനിക്ക് ഹാൻഡ് ഓവർ ചെയ്തതുപോലെ എനിക്ക് തോന്നി. അദ്ദേഹത്തിന്റെ ലൈഫ് മുന്നോട്ട് അദ്ദേഹം തീരുമാനിച്ചു വെച്ചിരുന്ന അദ്ദേഹത്തിന് ഇഷ്ടമുള്ള കാര്യങ്ങൾ, അദ്ദേഹം എന്താ പറയാ തന്നോട് മാത്രമായി പറഞ്ഞ കാര്യങ്ങൾ നിറവേറ്റുക, എല്ലാ കാര്യങ്ങളും എന്റെ ആ ഒരൊറ്റ നോട്ടത്തിൽ എനിക്ക് സമ്മാനിച്ചു. ഒരു പിന്നെ ബോധം പോയി, ബോധം നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. നമ്മൾ ആ വീഡിയോ കണ്ടതാണ്. ആ വാഹനം ഇടിക്കുന്ന സമയത്ത് ഒരു പക്ഷേ ശ്രുതിയുടെ ഭാഗം വല്ലാണ്ട് അങ്ങോട്ട് തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് Jenson ഒന്നും കൂടെ സ്റ്റെയറിംഗ് ഒന്ന് തിരിച്ച് വാഹനത്തിന് ഒരു ചെറിയ ചെരിവ് സംഭവിച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതെ, തന്റെ പ്രിയതമക്കൊന്നും സംഭവിക്കരുത്, തന്റെ പ്രണയിനിക്കൊന്നും സംഭവിക്കരുത് എന്ന് അദ്ദേഹം ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചിരുന്നു. ഫാമിലിയൊക്കെ ഒത്ത് എല്ലാവരും പെങ്ങളുടെ വീട്ടിലോട്ട് യാത്ര ചെയ്യുക. പെങ്ങൾ പ്രഗ്നന്റ് ആയിട്ടിരിക്കുകയാണ് ജെൻസന്റെ. അങ്ങോട്ടൊന്ന് യാത്ര പോവാം എന്ന് വിചാരിച്ചു പോകുന്ന ഭയങ്കര മഴയാണ്. ആ മഴ തന്നെ കാലനായി വന്നു എന്നുള്ളതാണ്. മഴ അതിശക്തമായത് കൊണ്ട് തന്നെ ഗ്ലാസ്സിലേക്ക് വെള്ളം വീഴുന്നത് കൊണ്ട് തന്നെ എന്താണ് സംഭവിക്കുന്നത് കാണാനോ വാഹനം വരുന്നത് കാണാനോ അവർക്ക് കഴിഞ്ഞില്ല. ഇനി അവിടെ ബ്രേക്ക് അപ്ലൈ ചെയ്തിട്ട് പോലും കാര്യമില്ല. കാരണം മഴ കാലനായിട്ട് അവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഒരിക്കലും അതും തരണം ചെയ്തു പോകാൻ അവർക്ക് കഴിയില്ല എന്നുള്ള കാര്യം ആ വീഡിയോ കണ്ട ആളുകൾക്ക് മനസ്സിലാവും.
എല്ലാരും കുട്ടികളെ കൂടെ എല്ലാവരും ഒപ്പിരിക്കുന്നതാണ് ഉണ്ട്.
ഇവിടെ ചെറിയ കുഞ്ഞുങ്ങളുണ്ടല്ലോ അല്ലേ? ആ.
എല്ലാരും കൂടി ഇരിക്കുമ്പോ ഞാൻ ഓക്കെയാണ്. എന്നെ ഒറ്റയ്ക്ക് ഇടരുത്. ഒറ്റയ്ക്ക് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ പെട്ടുപോകും. ഉള്ളത് പറഞ്ഞാൽ എന്താ, ഒറ്റയ്ക്ക് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ ആകെ ഞാനല്ലാണ്ടായി പോകും.
ഒരിക്കലും ശ്രുതിയെ ഒറ്റയ്ക്ക് ഇട്ട് ആരും അങ്ങനെ പോവല്ലേ, കൂടെ നിൽക്കുക. ഈ പിന്നെ കുറെ ആളുകൾ പറഞ്ഞ ഒരു കള്ളക്കഥയുണ്ട്. അതായത് ജെൻസന്റെ ഫാമിലി ശ്രുതിയെ തിരിഞ്ഞു നോക്കുന്നില്ല എന്ന രീതിയിൽ ഒരു വലിയ കഥ ആളുകൾ പടച്ചു വിടുന്നുണ്ട്. ഒരുപാട് യൂട്യൂബർമാർ എന്ത് വൃത്തികെട്ട പരിപാടിയാണ്, തന്തയില്ലാത്തരം കാണിക്കല്ലേ, അങ്ങനെ നിങ്ങളുടെ ഇഷ്ടപ്രകാരം നിങ്ങൾ ഓരോ തോന്നിവാസങ്ങൾ കാണിക്കല്ലേ. അവിടെ അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ല. ശ്രുതിയെ എപ്പോഴും പരിചരിച്ചുകൊണ്ട് അവരുടെ ഫാമിലി വരുന്നുണ്ട്. ഇവർ പറഞ്ഞാൽ കേട്ടോക്കുക,
അവരത് വെറുതെ യൂട്യൂബേഴ്സ് ഓരോന്നിങ്ങനെ പറയാ. ഭയങ്കര വിഷമമായി പോയി. കാരണം അച്ഛനും അമ്മയും അങ്ങനെ കെയർ ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
ഏഹ് ഇച്ചാനുള്ള സമയത്താണെങ്കിൽ പോലും ഭയങ്കര കെയർ ചെയ്തുകൊണ്ട് തന്നെയായിരുന്നു. അപ്പൊ ഇപ്പോഴും എന്നെ കെയർ ചെയ്ത് ഡിസ്ചാർജിങ് സമയത്തൊക്കെ എന്റെ കൂടെ ഉണ്ടായിരുന്നു.
അവരെല്ലാവരും
അമ്മേന്റെ ചടങ്ങിന്റെ കാര്യത്തിനാണെങ്കിൽ പോലും എന്റെ പപ്പ കൂടെ ഉണ്ടായിരുന്നു.
അതെ.
ഇപ്പൊ ഇന്ന് പോലും എന്നെ കണ്ടിട്ട് പോയതേ ഉള്ളൂ അവര്. എന്റെ ഒപ്പം തന്നെ ഉണ്ട്. എന്നിട്ട് ജെൻസന്റെ വീട്ടുകാരൊന്നും ചെയ്തു തരുന്നില്ല എന്ന് പറഞ്ഞപ്പോ ഭയങ്കര വിഷമമായി പോയി.
കേട്ടില്ലേ? ഇനിയെങ്കിലും അങ്ങനെയുള്ള നുണകൾ പ്രചരിപ്പിക്കുന്ന ആളുകൾ ഉണ്ട് എങ്കിൽ നിങ്ങൾ സത്യാവസ്ഥ ഈ വീഡിയോട് കൂടി മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിലോ, അങ്ങനെ ആരെങ്കിലും ഒരു തെമ്മാടിത്തരം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തിരുത്തുക. ഇതാ വീഡിയോ നിങ്ങളുടെ മുന്നിൽ കിടക്കുന്നു, ഇതാ sruthi പറയുന്നു, Jenson family എന്റെ കൂടെ തന്നെയുണ്ട്, ഇപ്പോ അങ്ങ് പോയുള്ളൂ എന്ന് പറയുന്ന ഒരു അവസ്ഥയും കൂടി നിങ്ങൾ കേട്ടിട്ടുണ്ട്. അതായത് ഈ വീഡിയോ എടുക്കുന്നതിന്റെ തൊട്ട് മുമ്പാണ് അവർ പോയിട്ടുള്ളൂ, വന്നു പോയിട്ടുള്ളൂ. അപ്പൊ ആ ഒരു ഊളത്തരം, ആ ഒരു തന്തയില്ലായ്മ നിങ്ങൾ കാണിക്കരുത്. ദയവ് ചെയ്ത് അത് തിരുത്തുക. അങ്ങനെ ചെയ്യരുത്. എന്തിനാണ് നിങ്ങൾ മറ്റുള്ള ആളുകളുടെ ജീവിതത്തിലേക്ക് വലിഞ്ഞു കയറി ചെന്നിട്ട് അവരെ ബുദ്ധിമുട്ടിക്കുന്നത്? അവർ ഈ സോഷ്യൽ മീഡിയ ഒന്നും യൂസ് ചെയ്യുന്ന ഒരാളൊന്നുമല്ല. അവർക്ക് മൊബൈൽ ഫോൺ തൊടുന്നതേ ഭയമാണെന്ന് പറയുന്നത്. കാരണം ഈ ഇത് കാണുക, വീണ്ടും കണ്ടോണ്ടിരിക്കുക. അപ്പൊ ഉരുൾപൊട്ടലിനെ കുറിച്ചുള്ള വാർത്തകൾ കേൾക്കും, ജെൻസനെ കുറിച്ചുള്ള വാർത്തകൾ കേൾക്കും, അതൊന്നും കേൾക്കാൻ വയ്യ അവർക്ക്. അവര് മുന്നോട്ട് പോവാൻ വളരെ കഷ്ടപ്പെടും, പുസ്തകങ്ങളൊക്കെ ആശ്രയിച്ചിട്ടാണ് ജീവിക്കുന്നത്. അപ്പൊ ദയവ് ചെയ്തിട്ട് ഏതെങ്കിലും ഒരു സമയത്ത് ഇവർ ആ ഒരു വീഡിയോസ് ഒക്കെ കാണാൻ ഇട വന്നു കഴിഞ്ഞാൽ ആ വീഡിയോ ചെയ്ത ആളുകൾ നരകതുല്യമായ ജീവിതം അനുഭവിക്കേണ്ടി വരും. കാരണം ആ ഒരു കുട്ടി ഇപ്പൊ പുഞ്ചിരിക്കുന്നുണ്ടെങ്കിൽ ഉള്ളു കിടന്ന് പിടയുക. ആ ഉള്ളു കിടന്ന് പിടയുന്ന കണ്ണുനീര് മാത്രം മതി നീ നീയൊക്കെ ഭസ്മമായി പോകും മക്കളെ.
പിന്നെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, എല്ലാ കാര്യവും ഒറ്റയ്ക്കിരിക്കുമ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ജോലി നിനക്ക് അറിയുന്നതല്ലേ, അപകടം പിടിച്ച ജോലിയാണ്, നീ നന്നായിട്ട് തന്നെ ഇരിക്കണം, കാരണം പൊക്കത്തും കയറും പിടിച്ചുകൊണ്ടും ഏണി വെച്ചുകൊണ്ടും ഒക്കെ ചെയ്യുന്ന വർക്കാണ്, അപ്പൊ ഏത് സമയം എന്തും സംഭവിക്കും, അത് പറഞ്ഞിട്ട് നീ തളർന്നു പോകാൻ നിൽക്കരുത്, നമ്മൾ മുന്നോട്ട് തന്നെ ജീവിക്കണം എന്നിട്ട് ബിസിനസിന്റെ എല്ലാ കാര്യവും ഒരു ഒന്നും വിടാണ്ട് എല്ലാ കാര്യവും എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്.
ഉം. ഉം. ഉം.
ഈ
അതാണ് അദ്ദേഹത്തിന് എപ്പോഴോ ഒരു സംശയം തോന്നിയിട്ടുണ്ടായിരുന്നിരിക്കാം, അതായത് ഞാൻ ശ്രുതിയെ വിട്ടു പോവാനുള്ള സമയമായി എന്നുള്ളത്. അതുകൊണ്ട് തന്നെ പല സമയങ്ങളിലായിട്ട് ശ്രുതിയോടത് പറഞ്ഞിട്ടുണ്ട്, കൈവിട്ട കളിയാണ് എൻ്റെ ജോലി, പെയിന്റ് അടിക്കല്, ഉയരങ്ങളിൽ ഉയരം അങ്ങനെ കൈയും വിട്ടുകൊണ്ട് പെയിന്റ് അടിക്കുകയാണ്, വീണു പോയാൽ എല്ലാം പോയി, അതുകൊണ്ട് ജീവിതത്തിൽ മുന്നോട്ട് പോവാൻ എന്തെങ്കിലുമൊക്കെ സമ്പാദിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് അവരൊരു ബിസിനസ്സും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്താ ബിസിനസ് അറിയില്ല. അപ്പൊ അതൊക്കെ വെച്ച് മുന്നോട്ട് പോവുകയാണ്. ആ ഒരു സമയത്താണ് ഇങ്ങനെ ഒരു വലിയ ദുരന്തം അവർക്ക് ഉണ്ടാവുന്നത്.
കാര്യങ്ങളുണ്ട് ചെയ്ത് തീർക്കാൻ. കാരണം ഇച്ചാൻ എൻ്റെ അടുത്ത് മാത്രമായിട്ട് പറഞ്ഞിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ടല്ലോ, അത് ഞാനായിട്ട് തന്നെ ചെയ്ത് തീർക്കണ്ടേ.
ഉം.
അതിന് ചെയ്യും, മുന്നോട്ട് എന്തായാലും ജീവിക്കും ഞാൻ.
മുന്നോട്ട് ജീവിക്കുക തന്നെ ചെയ്യുക. എനിക്ക് ഈ ഒരു വിഷയത്തിൽ അത് തന്നെയാണ് പറയാനുള്ളത്. ശ്രുതിയെ തളർത്താൻ ആരും നിൽക്കരുത്. അത് നിൽക്കാൻ കഴിയില്ല നിങ്ങൾക്ക്. കാരണം അവരുടെ പുഞ്ചിരിക്ക് മുന്നിൽ നിങ്ങൾ തകർന്നു പോകും. നിങ്ങൾ അവരെ തകർക്കാൻ ശ്രമിക്കുന്നത് അവരെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരുത്താനാണെങ്കിൽ നിങ്ങൾ തകർന്നില്ലാണ്ടാവുകയുള്ളൂ. കാരണം അത്ര നിശ്ചയദാർഢ്യമുണ്ട്. Jenson കൊടുത്തിട്ടുള്ള ആ വാക്ക് നിറവേറ്റാൻ വേണ്ടിയിട്ട് അവർ ജീവിക്കും. ഒരു തർക്കവും വേണ്ട. ചാനൽ ഇഷ്ടപ്പെടുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. നമ്മൾ വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി വരും. അതുവരെ this is Sandeep Edappal signing off.